കോൺഗ്രസ് നേതാവും കെ പി സി സി മാധ്യമ വക്താവുമായ സന്ദീപ് വാര്യർ തിരികെ ബി ജെ പിയിലേക്കെന്ന് സൂചന. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരെ രഹസ്യമായി സന്ദീപ് വാര്യർ കണ്ടെന്നാണ് സൂചന. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്തായിരുന്നു sandeep Warrier B J P വിട്ട് കോൺഗ്രസിലെത്തിയത്. ബി ജെ പിയിലായിരിക്കെ ബി ജെ പിയുടെ ഗർജിക്കുന്ന സിംഹമായിരുന്നു സന്ദീപ് വാര്യർ. കേവലം ഒരു ബി ജെ പി നേതാവ് മാത്രമല്ല, ഏറ്റവും റിഗ്രസീവായ ആർ എസ് എസ് കേഡറായിരുന്നു സന്ദീപ് വാര്യർ. ബി ജെ പിയിലായിരിക്കെ ഗാന്ധിവധത്തെ സന്ദീപ് വാര്യർ ന്യായീകരിച്ചതും രാഹുൽ ഗാന്ധിയെ വ്യക്തിപരമായി വിമർശിച്ചതും കോൺഗ്രസ് നേതാക്കൾ അന്ന് നന്നായി തന്നെ വിമർശിച്ചിരുന്നു. അതുകൊണ്ടൊക്കെ തന്നെയാണ് സന്ദീപ് വാര്യരുടെ കോൺഗ്രസിലേക്കുള്ള വരവിനെ കെ മുരളീധരൻ ഉൾപ്പെടെ എതിർത്തിരുന്നത്. പാർട്ടിക്കുള്ളിൽ നിരന്തരമായി അവഗണന നേരിടുന്നു എന്ന കാര്യം കൊണ്ടായിരുന്നു sandeep Warrier B J P വിട്ടത്. കാശ്മീരിൽ പ്രക്ഷോഭം നടത്തുന്ന മുസ്ലിങ്ങളെ ജിഹാദികളെന്ന് വിളിച്ച് അവരുടെ കഴുത്തിൽ ടയറിട്ട് കത്തിച്ച് ചുട്ടുകൊല്ലാൻ ഫേസ്ബുക്ക് പോസ്റ്റ് എഴുതിയ തരം കൂടിയ ന്യൂനപക്ഷ വിരുദ്ധതയുള്ള ഹിന്ദുത്വവാദിയായ ഒരാളായിരുന്നു സന്ദീപ് വാര്യർ. ഗാന്ധി ഘാതകനായ ഗോഡ്സെയ്ക്ക് വേണ്ടി പോലും സന്ദീപ് വാര്യർ ന്യായീകരണം പറഞ്ഞിരുന്നു. പാലക്കാട് ബി ജെ പി ജയിച്ചപ്പോൾ പാലക്കാട് കേരളത്തിന്റെ ഗുജറാത്ത് എന്ന ചാനലുകളിൽ വന്നിരുന്നു പറഞ്ഞിരുന്നു. ബാബരി മസ്ജിദ് വിധിയെ വിമർശിച്ച് എം സ്വരാജ് ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടപ്പോൾ സ്വരാജിനെതിരെ നാടായ നാട് മൊത്തം കേസ് കൊടുത്തു വലയ്ക്കാൻ ചുക്കാൻ പിടിച്ച് ബാബരി മസ്ജിദ് ധ്വംസനത്തെ ആർത്തിയോടെ ആഹ്ലാദിച്ച ഒരാളായിരുന്നു. പൗരത്വ നിയമത്തിന് അനുകൂലമായി സംസാരിക്കാൻ ബി ജെ പി നിയോഗിച്ച നേതാവായിരുന്നു. ഏകീകൃത സിവിൽ കോഡിന്റെ വലിയ വക്താവായിരുന്നു. എന്തിന് പാലക്കാട് ആന കൊല്ലപ്പെട്ട വലിയ വിഷയം പോലും മലപ്പുറത്തേക്ക് കൊണ്ടിട്ട വർഗീയവാദിയായിരുന്നു. ഫലസ്തീനിൽ പിഞ്ചു കുഞ്ഞുങ്ങളടക്കം കൊല്ലപ്പെട്ട് വീഴുമ്പോഴും ഇസ്രായേൽ പതാക പോസ്റ്റ് ചെയ്ത് കൂറുതെളിയിച്ച നേതാവായിരുന്നു. തിരുപ്പതി ക്ഷേത്രത്തിലെ ലഡു വിവാദ സമയത്ത് പോലും വർഗീയത കത്തിക്കാൻ പരിശ്രമിച്ച ഒരാളായിരുന്നു സന്ദീപ് വാര്യർ. ഇതൊക്കെ കൊണ്ട് തന്നെ കോൺഗ്രസിലെ മിക്ക നേതാക്കളും സന്ദീപ് വാര്യരുടെ കോൺഗ്രസിലേക്കുള്ള വരവിനെ നിശിതമായി വിമർശിച്ചിരുന്നു. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിന് ഏതാനും ദിവസങ്ങൾ മാത്രം ശേഷിക്കെ അപ്രതീക്ഷിതമായാണ് ബി ജെ പി നേതാവായിരുന്ന സന്ദീപ് വാര്യർ കോൺഗ്രസിൽ ചേർന്നത്. ബി ജെ പിയിൽ താൻ ഒറ്റപ്പെടുത്തലും വേട്ടയാടലും അനുഭവിക്കുകയായിരുന്നെന്നും കോൺഗ്രസിൽ താൻ ചേർന്നതിന് ഉത്തരവാദി കെ സുരേന്ദ്രനും കൂട്ടാളികളാണെന്നും സന്ദീപ് വാര്യർ പറഞ്ഞിരുന്നു. ഏകാധിപത്യ പ്രവണതയുള്ള ജനാധിപത്യത്തെ പാടെ മതിക്കാത്ത ഒരു സിസ്റ്റത്തിൽ വീർപ്പുമുട്ടി കിടക്കുകയായിരുന്നുവെന്നും എല്ലാ ദിവസവും രാവിലെ എണീറ്റു കഴിഞ്ഞാൽ വൈകുന്നേരം വരെ വെറുപ്പ് മാത്രം ഉത്പാദിപ്പിക്കുന്ന ഫാക്ടറിയായി നിലകൊള്ളുന്ന ഒരു സ്ഥലത്ത് നിന്നും ഏറെക്കാലം സ്നേഹവും കരുതലുമൊക്കെ പ്രതീക്ഷിച്ചു എന്നതാണ് താൻ ചെയ്ത തെറ്റെന്നും സ്വന്തം അഭിപ്രായങ്ങൾ പറയാനോ വ്യക്തിത്വം കാത്തു സൂക്ഷിക്കാനോ ഏതെങ്കിലും വിഷയത്തിൽ മനുഷ്യപക്ഷത്ത് നിന്നൊരു നിലപാട് പറയാനോ ഉള്ള സ്വാതന്ത്ര്യമില്ലായ്മ അച്ചടക്ക നടപടി നേരിട്ടയാളാണ് താനെന്നും കോൺഗ്രസിൽ ചേർന്ന സമയത്ത് സന്ദീപ് വാര്യർ പറഞ്ഞിരുന്നു. ബി ജെ പിയിൽ സന്ദീപ് വാര്യർ ഒറ്റപ്പെടൽ അനുഭവിക്കുന്നു എന്ന് അറിഞ്ഞപ്പോൾ തന്നെ വി ഡി സതീശനും ഷാഫി പറമ്പിലും വി കെ ശ്രീകണ്ഠനും അന്ന് ചടുല നീക്കം നടത്തിയായിരുന്നു സന്ദീപ് വാര്യരെ കോൺഗ്രസിലെത്തിച്ചത്. യാതൊരുവിധ നിബന്ധനകളുമില്ലാതെ കോൺഗ്രസിൽ ആകർഷനായിട്ടാണ് കോൺഗ്രസിൽ ചേർന്നതെന്ന് അന്ന് സന്ദീപ് വാര്യർ പറഞ്ഞിരുന്നു. പാലക്കാട് സീറ്റ് നിഷേധിച്ചതിനൊപ്പം പാർട്ടിയിൽ നിന്ന് നേരിടുന്ന അവഗണനയായിരുന്നു സന്ദീപിനെ കൂടുതൽ ചൊടിപ്പിച്ചത്. നേരത്തെ തന്നെ ചില പരാതികളുടെ പേരിൽ സന്ദീപിനെ വക്താവ് സ്ഥാനത്ത് നിന്നടക്കം ചുമതലകളിൽ നിന്നും മാറ്റിയിരുന്നു. പിന്നീട് ലോക്സഭാ തിരഞ്ഞെടുപ്പ് കാലത്ത് k surendran തന്നെയാണ് സന്ദീപിനെ തിരികെ നേതൃനിരയിലേക്ക് എത്തിക്കാൻ മുൻകൈയെടുത്തത്. ഇതിനുശേഷവും തന്നെ വേണ്ട രീതിയിൽ പരിഗണിക്കുന്നില്ലെന്ന പരാതി സന്ദീപ് ഉയർത്തിയിരുന്നു. ബി ജെ പി വിട്ടെത്തിയ സന്ദീപ് വാര്യർക്ക് പെട്ടെന്ന് തന്നെ കോൺഗ്രസിൽ കസേരയായിരുന്നു. സംസ്ഥാന നേതൃത്വവുമായി ആശയവിനിമയം നടത്താതെ നേരിട്ട് ഹൈക്കമാൻഡുമായായിരുന്നു സന്ദീപ് വാര്യരുടെ ചർച്ചകൾ മുഴുവൻ.
ഡൽഹിയിൽ നേരിട്ടെത്തി നേതൃത്വവുമായായിരുന്നു നേരിട്ട് ചർച്ചകൾ നടത്തിയിരുന്നത് സന്ദീപ് വാര്യർ. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും സന്ദീപ് വാര്യർക്ക് എല്ലാ കാര്യത്തിലും പിന്തുണ നൽകിയിരുന്നു. വാർത്തകളിൽ താരമായി നിറഞ്ഞു നിന്ന സന്ദീപ് വാര്യരെ കോൺഗ്രസ് ഭംഗിയായി ആ സമയത്ത് ഉപയോഗിച്ചു, പരമാവധി വേദികളിൽ എത്തിച്ചു. അതേസമയം സജീവമായി പ്രവർത്തിക്കാൻ പദവി അനിവാര്യമാണെന്നായിരുന്നു സന്ദീപ് വാര്യർ അന്ന് പറഞ്ഞത്. തീർത്തും ഇഷ്ടപ്പെടാഞ്ഞിട്ടും പാർട്ടി തീരുമാനം അംഗീകരിച്ചതുകൊണ്ട് മാത്രമാണ് കെ മുരളീധരൻ ഉൾപ്പെടെയുള്ള പല നേതാക്കളും സന്ദീപ് വാര്യരുടെ കോൺഗ്രസിലേക്കുള്ള കടന്നുവരവിനെ അംഗീകരിച്ചത്. പല നേതാക്കളും അന്ന് രൂക്ഷമായി തന്നെ വിമർശനം ഉന്നയിച്ചിരുന്നു. അതേസമയം കോൺഗ്രസിലേക്ക് കടന്നു വരുമ്പോൾ ആഗ്രഹിച്ച സ്ഥാനമാനങ്ങൾ പാർട്ടി കൊടുത്തില്ല എന്നതാണ് ബി ജെ പിയിലേക്ക് തിരികെ സന്ദീപ് വാര്യർ പോയേക്കാവുന്ന കാരണങ്ങളിലൊന്ന്. യാതൊരുവിധ നിബന്ധനകളും ഇല്ലാതെ കോൺഗ്രസിൽ ആകൃഷ്ടനായിട്ടാണ് ചേർന്നത് എന്ന് സന്ദീപ് വാര്യർ പറഞ്ഞപ്പോഴും സ്ഥാനമാനത്തിന് വേണ്ടി സന്ദീപ് തിടുക്കം കാട്ടുന്നത് മറ്റു കോൺഗ്രസ് നേതാക്കളെ ചൊടിപ്പിച്ചിരുന്നു. കോൺഗ്രസിൽ സ്ഥാനമാനങ്ങൾക്ക് വേണ്ടിയുള്ള നേതാക്കളുടെ അടി ലോകപ്രസിദ്ധമാണെന്ന് തന്നെ പറയാം. കോൺഗ്രസിൽ അണികളില്ല, മറിച്ച് നേതാക്കൾ മാത്രമേയുള്ളൂ എന്നാണ് മറ്റുള്ളവരും കളിയാക്കുന്നത് തന്നെ. ഇപ്പോഴിതാ വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പിലെ മുഖ്യമന്ത്രി കസേരയ്ക്ക് പോലും കോൺഗ്രസിൽ അടിയോടടിയാണ്. അതിനെപ്പറ്റിയുള്ള വാർത്തകളും മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. അപ്പോഴാണ് വരത്തനായ ഒരാൾക്ക് വേണ്ടി കോൺഗ്രസ് സ്ഥാനമാനങ്ങൾ വെച്ച് നീട്ടുന്നത്. ബി ജെ പിയിൽ നിന്നും കോൺഗ്രസിലേക്ക് സന്ദീപ് വാര്യർ വന്നപ്പോൾ കോൺഗ്രസ് ആ സാഹചര്യം നന്നായി ഉപയോഗിച്ചു എന്നല്ലാതെ കോൺഗ്രസിൽ പ്രത്യേകിച്ചൊരു സ്ഥാനമാനവും സന്ദീപ് വാര്യർക്ക് കൊടുത്തിരുന്നില്ല, ഇനി കൊടുക്കുകയുമില്ല എന്നതാണ് സത്യം. വർഷങ്ങളായി കോൺഗ്രസിൽ പ്രവർത്തിക്കുന്ന നേതാക്കൾക്ക് തന്നെ സ്ഥാനമാനങ്ങൾ ലഭിക്കുന്നില്ല എന്നതാണ് സത്യം. അപ്പോഴാണ് ബി ജെ പിയിൽ സ്ഥാനം കിട്ടിയില്ലെന്ന് പറഞ്ഞ് മറുകണ്ഠം ചാടിയ ഒരാൾക്ക് സ്ഥാനമാനങ്ങൾ കോൺഗ്രസ് നീട്ടുന്നത്. അതേസമയം ഈ അടുത്ത ദിവസങ്ങളിലും ആർ എസ് എസിനും ബി ജെ പിക്കുമെതിരെ രൂക്ഷമായ ഭാഷയിൽ സന്ദീപ് വാര്യർ പ്രതികരിച്ചിരുന്നു. ആർ എസ് എസ് പ്രവർത്തകനായ അലക്സിനെ വീട്ടിൽ നിന്നും വിളിച്ചിറക്കി വെട്ടിക്കൊന്ന കേസിലെ പ്രതിയാണ് ബി ജെ പി ജില്ലാ പ്രസിഡന്റെന്ന് സന്ദീപ് വാര്യർ സമൂഹ മാധ്യമത്തിൽ ഈ അടുത്ത് തന്നെ കുറിച്ചിരുന്നു. സഹപ്രവർത്തകന്റെ നെഞ്ചിലേക്ക് കഠാര ഇറക്കാൻ മടിയില്ലാത്ത പ്രത്യയശാസ്ത്രത്തിന്റെ പേരാണ് സംഘപരിവാറെന്നും സന്ദീപ് അന്ന് വിമർശിച്ചിരുന്നു. ഇങ്ങനെ പല കാര്യങ്ങളിൽ ബി ജെ പി സംസ്ഥാന വൈസ് പ്രസിഡന്റ് എ എൻ രാധാകൃഷ്ണനെതിരെയും അങ്ങനെ പല ബി ജെ പി നേതാക്കൾക്കെതിരെയും സന്ദീപ് വാര്യർ ഈ അടുത്തുവരെ രൂക്ഷമായ ഭാഷയിൽ പ്രതികരിച്ചിരുന്നു. അങ്ങനെയിരിക്കെയാണ് സന്ദീപ് വാര്യർ തിരികെ ബി ജെ പിയിലേക്ക് പോയേക്കുമെന്ന സൂചനകൾ പുറത്തുവരുന്നത്. ജമ്മു കാശ്മീരിലെ പഹൽഗാം ഭീകരാക്രമണത്തിൽ സുരക്ഷാ വീഴ്ചയുണ്ടായെന്ന് പകൽ പോലെ സത്യമാണെന്നും അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷായ്ക്കാണെന്നും സന്ദീപ് വാര്യർ പറഞ്ഞിരുന്നു. ആഭ്യന്തരമന്ത്രി എന്ന നിലയിൽ സമ്പൂർണ്ണ പരാജയമാണ് അമിത് ഷാ എന്നുവരെ കഴിഞ്ഞയാഴ്ച സന്ദീപ് വാര്യർ പറഞ്ഞിരുന്നു. അങ്ങേയറ്റത്തെ വെറുപ്പും വിദ്വേഷവും ഉത്പാദിപ്പിക്കുന്ന ഒരു ഫാക്ടറിയിൽ നിന്നും അങ്ങേയറ്റത്തെ വെറുപ്പും വിദ്വേഷവും ഉത്പാദിപ്പിക്കുന്ന ഒരു ഫാക്ടറിയിൽ നിന്നും അങ്ങേയറ്റത്തെ വെറുപ്പും വിദ്വേഷവും ഉത്പാദിപ്പിക്കുന്ന ഒരു ഫാക്ടറിയിൽ നിന്നും സ്നേഹത്തിന്റെ കടയിലേക്ക് കടന്ന ഒരാൾ തിരികെ വെറുപ്പും വിദ്വേഷവും ഉത്പാദിപ്പിക്കുന്ന ഫാക്ടറിയിലേക്ക് തന്നെ തിരികെ പോയേക്കുമോ എന്നുള്ള കാര്യമാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്.